Azad Gold and Diamonds, Thazhepalam, Tirur.
തൃപ്രങ്ങോട് അത്താണിപ്പടിയിൽ വീട്ടിൽ തീപിടുത്തം. വീട്ടുകാർ തീയണച്ചതിനെ തുടർന്ന് വൻ ദുരന്തം ഒഴിവായി. വെള്ളിയാഴ്ച പുലർച്ചെ 4:30ഓടെയാണ് തീപിടുത്തമുണ്ടായത്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് നിഗമനം. 1.5 ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടമുണ്ടായി. അത്താണിപ്പടി പുല്ലാത്ത് മൊയ്തീൻകുട്ടിയുടെ വീട്ടിലാണ് തീപിടുത്തമുണ്ടായത്. വെള്ളിയാഴ്ച പുലർച്ചെ 4:30ഓടെയാണ് തീപിടുത്തമുണ്ടായത്. മൊയ്തീൻ പുലർച്ചെ ഉറക്കമുണർന്നപ്പോഴാണ് അടുക്കളയിൽ നിന്നും തീ പടർന്നു പിടിക്കുന്നത് കണ്ടത്. അടുക്കള വാതിലിന് തീ പടർന്നു പിടിക്കുന്നത് കണ്ട മൊയ്തീൻ വീടിന് സമീപത്തുള്ള കുളത്തിൽ നിന്നും വെള്ളമൊഴിച്ച് തീ കെടുത്തി. ഇതേ തുടർന്ന് പേരക്കുട്ടിയടക്കം കിടന്നുറങ്ങിയിരുന്ന മുറിയിലേക്ക് തീ പടർന്നില്ല. വീട്ടുകാർ തീ അണച്ചതിനെ തുടർന്ന് വൻ ദുരന്തമാണ് ഒഴിവായത്.
ഞാൻ 5 മണിക്ക് വരുന്ന ടൈമിലാണ് റൂമിൽ നിന്ന് ഇറങ്ങി വന്നപ്പോഴാണ് ഇത് കത്തുന്നത് കണ്ടത്. അപ്പോൾ ഞാൻ ഡോറ് തുറന്ന് സ്റ്റോറിലേക്ക് നോക്കിയപ്പോൾ സ്റ്റോറ് കംപ്ലീറ്റ് കത്തുകയാണ്. അപ്പോൾ തല കത്തുന്നതുകൊണ്ട് അതിലൊക്കെ കിടന്നു. അപ്പോൾ ഞാൻ കുളത്തിലിറങ്ങി, നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെ കുളമുണ്ട്, ആ കുളത്തിൽ നിന്ന് വെള്ളം മുക്കിയിട്ട് ഞാൻ ബക്കറ്റ് കൊണ്ട് ഒഴിക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് തീ അണച്ചത് ഞാൻ. പിന്നെ അതിന് ശേഷമാണ് പിന്നെ നോക്കിയപ്പോഴാണ് സാധനങ്ങൾ കംപ്ലീറ്റ് കത്തി നശിച്ചത്. വീട്ടിൻ്റെ ഉള്ളിൽ ഒരു സാധനം, ഒരു ഉപ്പ് മുതൽ കർപ്പൂരം വരെ കംപ്ലീറ്റ് കത്തി നശിക്കുകയാണ് ചെയ്തത്.
എന്തൊക്കെ ഉപകരണങ്ങളാണ്?
എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഫ്രിഡ്ജുണ്ട്, 2 മിക്സി ഉണ്ട്, ഒരു 10 ലിറ്റർ വെളിച്ചെണ്ണ ഉണ്ടായി, കുറച്ച് ഓയിലുണ്ടായി, പിന്നെ അരി, ഗോതമ്പ്, അരിപ്പൊടി, ഗോതമ്പ് പൊടി, ഉള്ളി, തക്കാളി, ഫ്രിഡ്ജിൽ കുറച്ച് സാധനം വേറെ ഇറച്ചി മീനൊക്കെ ആയിട്ട് ആ ഐറ്റംസും അതുമുണ്ട്. എല്ലാ സാധനമുണ്ട്. ഒരു സാധനം പ്ലേറ്റ്, ഗ്ലാസ് ഇതൊക്കെ പൊട്ടി നാശമായി.
ഫ്രിഡ്ജും 2 മിക്സിയും അടക്കമുള്ള വീട്ടുപകരണങ്ങളും 10 ലിറ്റർ വെളിച്ചെണ്ണയടക്കം വീട്ടുസാധനങ്ങളും വാതിലും കത്തി നശിച്ചു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടിക്കാൻ കാരണമെന്നാണ് നിഗമനം. 1.5 ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടമുണ്ടായി. Triprangode panchayat president Vishali, member K Bindu, village officer എന്നിവർ വീട് സന്ദർശിച്ചു.
തൃപ്രങ്ങോട് പഞ്ചായത്ത് 11-ാം വാർഡത്തെ മെമ്പറാണ്. പിന്നെ ഞാനിന്നിപ്പോൾ രാവിലെയാണ് ഇവർ വിളിച്ചത്, ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വന്ന് നോക്കുമ്പോൾ വളരെ ഗുരുതരമായിട്ട് തന്നെയാണ് അപകടങ്ങൾ കാണാനുള്ളത്. വീട്ടിൻ്റെ സ്റ്റോർ റൂമിലുള്ള പിന്നെ പാത്രങ്ങളും ഫ്രിഡ്ജും പിന്നെ മിക്സി, അങ്ങനെ അടുക്കളയിലുള്ള എല്ലാ സാധനങ്ങളും വെക്കുന്ന അരിയടക്കം കത്തി നശിച്ച രീതിയിലാണ് കാണുന്നത്. അപ്പോൾ അവർക്ക് ഒരു എന്തായാലും ഒരു നല്ലൊരു നാശനഷ്ടം, നല്ല നാശനഷ്ടം തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അവർക്ക് അതിനായിട്ട് എന്തെങ്കിലുമൊക്കെ ഉള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കണം എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്.